Mallu clashിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters goal കീപ്പറായ സച്ചിൻ സുരേഷിനെ മാറ്റി പരീക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് സച്ചിന്റെ നിലവിലെ ഫോമിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടരെ രണ്ടു മത്സരങ്ങളിലായി അദ്ദേഹത്തിന്റെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം കൈപ്പിടിയിൽ നിന്ന് വിട്ടുപോകുന്നു. ഈ കഴിഞ്ഞ Kerala Blasters versus Odisha F C മത്സരത്തിൽ രണ്ട് ഗോളിന് ലീഡെടുത്ത ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിലൊരു സമനില വഴങ്ങിയിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയ ആദ്യ ഗോൾ നമുക്കറിയാം, അഹമ്മദ് ജാഹുവിന്റെ ക്രോസ് കൈപ്പിടിയിൽ അനായാസം ഒതുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ സച്ചിൻ ബോൾ ക്യാച്ച് ചെയ്യാതെ തട്ടിയകറ്റുകയായിരുന്നു. റീബൗണ്ട് കൊയ്ഫിന്റെ കാലിൽ തട്ടിക്കൊണ്ട് സെൽഫ് ഗോൾ. ഇത്തരത്തിലായിരുന്നു നോർത്ത് ഈസ്റ്റിനെതിരെയും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. നോർത്ത് ഈസ്റ്റ് താരമെടുത്ത ഫ്രീ കിക്ക് അനായാസം കയ്യിലൊതുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഇത്തരത്തിൽ സച്ചിന്റെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കൊണ്ട് ഗോളായി. ഇങ്ങനെ തുടരെ രണ്ടു മത്സരങ്ങളിലായിക്കൊണ്ട് സച്ചിന്റെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കൊണ്ട് നാല് പോയിന്റുകളാണ് നഷ്ടമായിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ ഡ്യൂറൻഡ് കപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സോംകുമാർ നിലവിലുണ്ട്. മാത്രമല്ല ഐ ലീഗിൽ എക്സ്പീരിയൻസുമായി കൊണ്ട് നോറ ഫെർണാണ്ടസും ഉണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ സച്ചിൻ ഇത്തരത്തിൽ ഫോം ഔട്ടാകുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ മാറ്റി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ടെന്നാണ് എന്റെ അഭിപ്രായം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.